നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ ബ്ലോക്കിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലെത്തിയാൽ നുഴഞ്ഞുകയറ്റക്കാർ ഉൾപ്പെടെ എല്ലാവർക്കും നാനൂറ്റമ്പത് രൂപയ്ക്ക് എൽ പി ജി സിലിണ്ടറുകൾ നൽകുമെന്ന് കോൺഗ്രസ് നേതാവ് ഗുലാം അഹമ്മദ് മിറിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഞങ്ങളുടെ സർക്കാർ രൂപീകരിച്ചാൽ ഡിസംബർ ഒന്ന് മുതൽ നാനൂറ്റി അമ്പത് രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടറുകൾ നൽകുമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അവർ ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും നുഴഞ്ഞുകയറ്റക്കാരായാലും ഇത് എല്ലാ ജാർഖണ്ഡ് പൗരന്മാർക്കും നൽകും. മറ്റൊരു ഘടകവും പരിഗണിക്കില്ല എന്ന് ഗുലാം അഹമ്മദ് മിർ പ്രസ്താവിച്ചു. പിന്നാലെയാണ് പ്രധാനമന്ത്രി രംഗത്തെത്തിയത്. രാജ്യത്തെ ജനങ്ങൾ ദരിദ്രരായി തുടരണമെന്നാണ് കോൺഗ്രസിന്റെ ആഗ്രഹമെന്നും എന്നാൽ റോഹിംഗ്യകൾക്കും ബംഗ്ലാദേശികൾക്കും സൗജന്യമായി സിലിണ്ടറുകൾ നൽകാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്നും മഹാരാഷ്ട്രയിലെ പൻവേലിയിൽ ഒരു പൊതുസമ്മേളനത്തിൽ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. പാവപ്പെട്ടവരെ പാവപ്പെട്ടവരായി നിലനിർത്തുകയെന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. തലമുറകളായി അവർ ഈ പാതയിൽ സഞ്ചരിക്കുന്നവരാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ പേരിൽ കോൺഗ്രസ് പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്. രാജ്യത്തെ ചില സംസ്ഥാനങ്ങളിൽ മാത്രമായി കോൺഗ്രസ് ഒതുങ്ങിപ്പോയി. അതിനാൽ അധികാരം തിരിച്ചു പിടിക്കുന്നതിനായി എന്തും ചെയ്തേക്കാം. വോട്ട് ബാങ്ക് മാത്രമാണ് അവരുടെ ലക്ഷ്യം, പ്രധാനമന്ത്രി പറഞ്ഞു. നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുന്ന നയമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ ഗ്യാസ് സിലിണ്ടർ നൽകാമെന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുകയാണ്. വോട്ടുകൾക്കായി രാജ്യത്തെ യുവാക്കളുടെയും കുട്ടികളുടെയും ഭാവി നശിപ്പിക്കുന്ന കാര്യങ്ങളാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നാലെ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും രംഗത്തെത്തി. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും സിലിണ്ടറുകൾ നൽകുമെന്ന് കോൺഗ്രസ് ചുമതലയുള്ള നേതാവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റക്കാർക്ക് ആദിവാസി അവകാശങ്ങൾ കൈമാറാൻ ബി ജെ പി അനുവദിക്കില്ലെന്നും ആദിത്യനാഥ് പറഞ്ഞു. ബൊക്കാറോയിലെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം ബാത്തേങ്കെ തോ കാത്തേങ്കെ, വിഭജിച്ചാൽ ഞങ്ങൾ തുടച്ച് നീക്കപ്പെടും എന്ന മുദ്രാവാക്യം ആവർത്തിച്ചു. പാകിസ്ഥാൻ സൃഷ്ടിച്ചതിൽ നിന്നും ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങളിൽ നിന്നും അയോധ്യയിലെ അവഹേളനങ്ങളിൽ നിന്നും ജനങ്ങളോട് പാഠം ഉൾക്കൊള്ളാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടാതെ കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ജാർഖണ്ഡ് അപകടത്തിലാണെന്നും അതിനെ രക്ഷിക്കാൻ സംസ്ഥാനത്തെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ജാർഖണ്ഡിലെ നുഴഞ്ഞുകയറ്റക്കാർക്ക് ഗ്യാസ് സിലിണ്ടറുകൾ നൽകുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നു. നുഴഞ്ഞുകയറ്റക്കാർക്ക് നാനൂറ്റമ്പത് രൂപയ്ക്ക് സിലിണ്ടറുകൾ നൽകുമെന്ന് കോൺഗ്രസ് ജാർഖണ്ഡ് സംസ്ഥാന ഇൻചാർജ് ഗുലാം അഹമ്മദ് മിർ പറയുന്നു. സംസ്ഥാനം അപകടത്തിലാണെന്നും നിങ്ങളെല്ലാവരും അതിനെ രക്ഷിക്കണമെന്നും എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട് എന്ന് വ്യക്തമാക്കി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഹേമന്ത് സോറൻ സർക്കാരിനെതിരെ നേരത്തെ ആഞ്ഞടിച്ചിരുന്നു. ജാർഖണ്ഡ് മുക്തി മോർച്ച അഴിമതിയിൽ മുങ്ങിപ്പോയെന്നും ബി ജെ പി അധികാരത്തിൽ വന്നാൽ സംസ്ഥാനത്ത് നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരെ തുടച്ചു നീക്കുമെന്നും ആരോപിച്ചു. ആദിവാസികളുടെ കയ്യേറ്റ ഭൂമി തിരിച്ചു നൽകാൻ നിയമം കൊണ്ടുവരണം. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഹേമന്ത് സോറൻ സർക്കാർ പ്രധാനമന്ത്രി മോദിയുടെ പദ്ധതികൾ നടപ്പാക്കാൻ അനുവദിച്ചിട്ടില്ലെന്നും തൊഴിലാളികൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാതിരിക്കാൻ ജാർഖണ്ഡിലെ വ്യവസായങ്ങൾ ഉറപ്പാക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. ഹേമന്ത് സോറൻ ജാർഖണ്ഡിൽ വ്യവസായങ്ങൾ നിർമ്മിക്കുന്നതിനോ അലൂമിനിയം ഇരുമ്പുയിര് ഖനികൾ ഉണ്ടാക്കുന്നതിനോ മെനക്കെടുന്നില്ല. ജാർഖണ്ഡിൽ ബാക്കിയുള്ള മുപ്പത്തെട്ട് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നവംബർ ഇരുപതിന് നടക്കും. വോട്ടെണ്ണൽ നവംബർ ഇരുപത്തിമൂന്നിനും നടക്കും. News desk Janmabhumi.